അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അൽഹംദുലില്ലാ. പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിൽ പലരും പല പ്രയാസങ്ങളും അനുഭവിക്കുന്നവരുണ്ടാവും. ഇന്ന് ഞാനൊരു സൂറത്ത് പരിചയപ്പെടുത്തി തരാം. ഈ ഒരു സൂറത്ത് നമുക്ക് വീണ് കിടക്കുമ്പോൾ കരകയറാനുള്ള ഒരു കച്ചിത്തുരുമ്പായിട്ട് തന്നെ നമുക്ക് കാണാം. അത്രക്ക് മഹത്വമുള്ള, അത്രക്ക് ഫലമുള്ള, ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ ഒരു സൂറത്ത് തന്നെയാണ്. ഈ ഒരു സൂറത്ത് കൊണ്ട് എല്ലാ പ്രയാസങ്ങളും നമുക്ക് മാറിക്കിട്ടും. നമ്മുടെ മുത്ത് ഹബീബ് നമുക്ക് ഓതാൻ വേണ്ടി പഠിപ്പിച്ചു തന്ന സൂറത്താണ്. നമ്മുടെ പ്രയാസങ്ങൾ മാറാനും ദാരിദ്ര്യങ്ങൾ മാറാനും ഈ ഒരു സൂറത്ത് നമുക്ക് പതിവാക്കാം. ഈ ഒരു സൂറത്ത് നമ്മൾ ഒരു ദിവസം ഓതിയിട്ട് ഫലം കിട്ടുന്നില്ല എന്ന് പരാതി പറയരുത്. ഇത് നമ്മുടെ ജീവിതത്തിൽ ആത്മാർത്ഥമായിട്ട് നമ്മൾ ഓതിയിട്ട് പതിവാക്കുകയാണ് ചെയ്യേണ്ടത്. എന്നാൽ ഉറപ്പായിട്ടും നമുക്കിതിനുള്ള പ്രതിഫലം കിട്ടുകയും ചെയ്യും. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിച്ചറിയാനും കഴിയും. ഈ ഒരു സൂറത്ത് നിങ്ങൾ പതിവാക്കിയാൽ നിങ്ങൾക്ക് ദാരിദ്ര്യം അനുഭവപ്പെടുകയില്ല. നിങ്ങളുടെ കീശ ഒരിക്കലും കാലിയാവില്ല. പേഴ്സ് ഒരിക്കലും കാലിയാവില്ല. അതുപോലെ തന്നെ ജോലിയിൽ സാലറിയിൽ വർധനവുണ്ടാവും. മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാവും. വിവാഹം നടക്കാതെ പ്രയാസപ്പെടുന്നവർക്ക് അനുയോജ്യമായ ഇണയെ പെട്ടെന്ന് തന്നെ കിട്ടും. നല്ല ഭംഗിയിൽ വിവാഹം നടന്ന് കിട്ടുകയും ചെയ്യും. ഈ ഒരു സൂറത്ത് പലർക്കും പലരുടെ ജീവിതത്തിലും അവർക്ക് വിജയിക്കാനും അവർക്ക് സമാധാനത്തിനും കിട്ടിയ ഒരു നിധി തന്നെയായിരിക്കും. ഈ ഒരു സൂറത്ത് നമുക്ക് ഹബീബ് പഠിപ്പിച്ച് തന്നതാണ്. ഇത് നമ്മൾ മഗ്‌രിബിൻ്റെയും ഇശാഹിൻ്റെയും ഇടയിൽ മഗ്‌രിബ് നിസ്കാര ശേഷം നമ്മൾ ആ ഒരു നിസ്കാരപ്പായിൽ ഇരുന്നിട്ട് 7 വട്ടമോ അല്ലെങ്കിൽ 17 വട്ടമോ 11 വട്ടമോ നമ്മൾ സ്ഥിരമായിട്ട് ഓതിയാൽ ദാരിദ്ര്യം നമുക്ക് അനുഭവപ്പെടില്ല, പ്രയാസങ്ങൾ മാറിക്കിട്ടും, സമ്പത്ത് വർദ്ധിക്കും. അതുപോലെ തന്നെ സുബഹി നിസ്കാര ശേഷവും ഇത് പതിവാക്കുക. നമ്മുടെ ഭർത്താവിൻ്റെ കയ്യിൽ പൈസ അധികരിക്കാനും അവരുടെ ജോലിയിൽ നല്ല ആത്മാഭിമാനം കിട്ടുവാനും അവർക്ക് നല്ല ഉയർന്ന സ്ഥാനം കിട്ടാനും അവരുടെ ശമ്പളം വർദ്ധിക്കാനും നമ്മൾ ഈ ഒരു സൂറത്ത് 17 തവണ 5 വക്ത് നിസ്കാര ശേഷം ആത്മാർത്ഥമായിട്ട് ഓതുക. എന്നിട്ട് പടച്ച റബ്ബിനോട് നിങ്ങൾ ദുആ ചെയ്യുക. ഉറപ്പായിട്ടും പടച്ച റബ്ബ് നിങ്ങൾ ആഗ്രഹിച്ചത് എന്താണോ അത് നിങ്ങൾക്ക് നടന്ന് കിട്ടും, നടത്തിത്തരും. സമ്പത്ത് വർദ്ധിക്കും, നല്ല പണക്കാരാക്കി മാറ്റും. ഉറപ്പായിട്ടും ഇത് നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുക. നിങ്ങൾ പതിവാക്കേണ്ട ആ ഒരു സൂറത്താണ് ളുഹാ സൂറത്ത്. വല്ലുഹാ വല്ലൈലി എന്ന് തുടങ്ങുന്ന ഈ ഒരു സൂറത്ത് ജീവിതത്തെ മാറ്റിമറിക്കും, അത് ഉറപ്പാണ്. നമ്മുടെ ഹബീബ് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ളുഹാ നിസ്കാര ശേഷം ഈ ഒരു സൂറത്ത് ഓതിയാൽ ഒരുപാട് നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കിട്ടുമെന്ന്. നമ്മൾ ഈ ഒരു സൂറത്തിനെ മുറുകെ പിടിക്കുക. 5 വക്ത് നിസ്കാര ശേഷം ഓതാൻ കഴിഞ്ഞില്ലെങ്കിലും മഗ്‌രിബിനും സുബഹിക്കും നിങ്ങൾ ഓതാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതം ആകെ മാറി മറിയും, അതുറപ്പാണ്. അസ്സലാമു അലൈക്കും. നമുക്കടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം.